ആരാ?
ആരാവണം?
ഈ നാട്ടിലെങ്ങും കാണാത്ത ആളായതുകൊണ്ട് ചോദിച്ചതാണ്. അതിന് പിണങ്ങുന്ന എന്തിനാ പൊന്നെ?
പൊന്നോ?
ഇവിടെ താമസിക്കാൻ വന്നതാണോ?
ആ എന്ന് വച്ചോ.
മോനായിരിക്കും. അല്ല മോളോ? ഓ, രണ്ടുപേരും കൊള്ളാമല്ലോ. വേറെ ആരുമില്ലേ?
ആരാ വേണ്ടത്?
പെണ്ണുങ്ങൾ ആരുമില്ലേന്ന്.
ഇല്ലെങ്കിലോ?
വല്ല സഹായം വേണമെങ്കിൽ ഞാനിവിടെ അടുത്താ. എന്താ ചിരിക്കുന്നത്?
അല്ല, ഇതാര് പൊന്നമ്മയോ? തലാണ്ടി എന്താണാവോ ഈ സമയത്ത്?
ഇതുവഴി പോകുമ്പോ ഒന്ന് കയറിയതാ.
സന്തോഷം.
വല്ല സഹായം വേണമെങ്കിൽ ചെയ്യാമെന്ന് പറയുകയായിരുന്നു.
അമ്പോ, ഇപ്പോഴൊന്നും വേണ്ട, ആവശ്യമാകുമ്പോ നമ്മൾ അങ്ങോട്ട് അറിയിക്കാം. ഓ ഓ മോനെ.
ശരി, ഞാൻ വരട്ടെ. വരട്ടെ മോനെ.
ഏതാ ഈ സ്ത്രീ?
പോലീസ് പൊന്നമ്മ പത്രത്തിലൊക്കെ വായിച്ചു കാണും. ബഹുമാനിക്കേണ്ട സ്ത്രീയാണ്.
അതെന്താ?
ഈ നാട്ടിലെ വലിയ വലിയ പ്രമാണികളൊക്കെ ഈ സ്ത്രീയുടെ കസ്റ്റഡിയിലാണ്. ഇവിടെ വല്ല കാര്യം നടക്കണമെങ്കിൽ ഇവളോട് പറയണം. അല്ല, ഈ കടപത്തി കപ്പക്കാരൻ കുഞ്ഞിപ്പോക്കറ് എല്ലാം ഈ പോയതറിഞ്ഞീരേ, അത് കമിനിയൊരുത്തിയോടുള്ള മൊഹബത്താണ്. ആ മെല്ലെ ഓടി വാ, ലോറിയും ബസ്സൊക്കെ വരുന്നതാണ്.
ഞങ്ങൾ ഇറക്കാം. എത്രയാക്കുണ്ട്?
20 ചാക്കുണ്ട്.
200 രൂപ കൊടു.
അല്ലോ,
പിന്നല്ലാതെ
20 ഏക്കറക്കാൻ 200 രൂപ.
യൂണിയൻ പാസ്സാക്കിയ കൂലിയാ.
സംഗതി കൊള്ളാം, പക്ഷെ ഞങ്ങളുടെ തറവാടുണ്ടല്ലോ.
മുടിഞ്ഞു പോവും. ആ 22 40 ഉറുപ്പ്യ കൊടുക്കി.
40 രൂപയ്ക്ക് 4 ചാക്കിറക്കും.
ആ ബാക്കി ഞങ്ങൾ ഇറക്കാം.
അപ്പോഴേ നിങ്ങൾ പോയിക്കോ, ഞങ്ങളെ വേറെ ആള് നോക്കട്ടെ.
ആ പോയിക്കോ പോയിക്കോ പോയിക്കോ, സ്ഥലം വിട്, പോയിക്കോ. ആ പോയിക്കോ, പിന്നെ നോക്കിക്കോ, പോയിക്കോ.
പോയിക്കോടോ.
പിടിക്കുക, നമുക്കിറക്കാം.
ആ ആ ആ
പിന്നെ ഞങ്ങളുടെ കൂലി തന്നിട്ട് ഇറക്കിക്കോ.
കൂലി തരാൻ നിങ്ങൾ ജോലി ചെയ്തോ?
ഇത് ഞങ്ങൾ തൊട്ട ചരക്കാ.
തൊട്ടതിന് കൂലിയോ? ഇത് എവിടത്തെ ഏർപ്പാടാ?
ഇവിടെ അങ്ങനെയാ.
ആ ഇനി കൊറേ കഴിഞ്ഞാലേ നോക്കിയതിന് കൂലി ചോദിക്കും.
ഇവരൊക്കെ ഇവിടത്തെ റൗഡികളാ.
എന്നാൽ ഞങ്ങൾ കൂലി വാങ്ങാതെ ഇറക്കാൻ പോവുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ തടുക്ക്. വാ ഖാലിദേ.
അല്ലാ, കുത്തു.
എടാ എടാ എടാ, കുട്ടി ചായ ഇവിടെ, കുട്ടി പിടി, കുട്ടി മോവിടെ
ഖാലിദ മാറി.
അടിക്കടിയോടി. പോണ. ആ പിന്നെ അവിടുത്തെ ബാക്കി ചായ കുടിച്ചിട്ട് പോയിക്കോ കേട്ടോ.
ഖാലിദ ഇവനെയും കൊടുക്കും.
എന്നാ വെറുതെ കൈ ഉണ്ടോ? ഇതിൽ കൊണ്ട് അടിച്ചാ.
അതെ, മിടുക്കൻ, ഉശിരൻ പയ്യൻ, മിടുക്കൻ, മിടുമിടുക്കൻ, ഭയങ്കര ചങ്കൂറ്റം, ഉശിരൻ പയ്യൻ. അല്ല മോളെ, നീ ഇവിടെ അങ്ങ് സ്ഥിരതാമസമാക്കിയിരിക്കുകയാണോ? ഇടയ്ക്കൊന്ന് വീട്ടിലേക്കല്ലേ? എവിടെ നല്ല കുഞ്ഞ്?
അടുക്കളയിലുണ്ട്. എന്താ ഇത്?
ഉമ്മരപ്പെട്ടിരുന്നുണ്ടോ അരിപാറ്റുന്നത്? ഒന്ന് എഴുന്നേറ്റ് മാറ്. നല്ല കുഞ്ഞേ, നല്ല കുഞ്ഞ്, കിട്ടി കിട്ടി, പറ്റിയ ഒരാളെ കിട്ടി.
എന്തിന്?
ഇവിടുത്തെ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ ഒരാളെ വേണമെന്ന് കുഞ്ഞ് പറഞ്ഞിരുന്നില്ലേ? അതിന് പറ്റിയ ഒരാളെ കിട്ടി. മിടുമിടുക്കൻ.
എവിടെ?
കുഞ്ഞ് വന്നേ. വാസു എന്നാണ് പേര്. സ്വല്പം വടക്ക് നിന്ന ഈ പൊടിയൻ മകനാണ്.
അച്ഛാ, ഇതാ പെണ്ണല്ലേ നമ്മളോട് വഴക്കൂടിയ പെണ്ണ്?
എടോ കാരണവരെ, എന്നെ ഈ മഹാറാണിയുടെ കൊട്ടാരത്തിലേക്കാണോ താൻ കൂട്ടിക്കൊണ്ടുവന്നത്?
അയ്യപ്പൻ ചേട്ടാ, ഇയാളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ആര് പറഞ്ഞു?
അല്ല, നിങ്ങൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇയാൾ ഒരു റൗഡിയാണ്, ഇറങ്ങി പോകാൻ പറയുന്നുണ്ട് ഇവിടുന്ന്.
എടോ സാറിന് എവിടെയാണോ? എന്നാ അവനെ കണ്ട ഉടനെ എന്നോടൊന്ന് പറഞ്ഞുകൂടെ? കിടക്ക് പുറത്ത്. കേട്ടോ കുഞ്ഞെ, മോനിഷം കണ്ടപ്പോ നല്ലൊരു പയ്യനാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് പിടിച്ചോണ്ട് വന്നാ. കിടക്ക് പുറത്ത്.
കാര്യം പറയാതെ കണ്ട അശരീരങ്ങളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് താൻ എന്നെ അപമാനിക്കുകയാണ്. കൊച്ചമ്മേ, കൊച്ചമ്മയുടെ കൊട്ടാരത്തിലേക്കാണ് കൂട്ടിക്കൊണ്ടുവരുന്നത് ഞാൻ അറിഞ്ഞില്ല. വാടാപ്പു.
വരട്ടെ കൊച്ചമ്മേ, പിന്നെ കണ്ടോളാം.
തനിക്കെന്താ ഇവിടെ?
ഒന്നുമില്ല, ചുമ്മാ ഇതുവഴി വന്നപ്പോ ഒന്ന് കയറിയതാ.
താൻ ഈ രണ്ട് തോണിയിൽ കാല് വെക്കുന്നു.
ഓ
ഒന്നുകിൽ എന്റെ കാര്യം നോക്കി ബംഗ്ലാവിൽ നിൽക്കും, അല്ലെങ്കിൽ ഈ നിഷേധിപ്പിന്റെ കൂടെ ഇവിടെ നിന്നോ. ആരാ ഇപ്പൊ പോയത്?
അല്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരാൾ വേണമെന്ന് പറഞ്ഞിരുന്നു. അതിന്
ഇവിടെ കാര്യക്കാരനല്ല വേണ്ടത്, സംബന്ധക്കാരനാ. അതാ പെണ്ണെ പറഞ്ഞ് മനസ്സിലാക്കൂ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയാം.
എനിക്കിപ്പോ ആരും സംബന്ധക്കാരനെ അന്വേഷിക്കണ്ട.
പിന്നെ ഇങ്ങനെ കഴിയാനാണോ ഭാവം?
അത് ഇളയച്ചൻ അറിയണ്ട.
മര്യാദയ്ക്ക് ഈ കൊച്ചനിയനെ കല്യാണം കഴിച്ച് സുഖമായി ബംഗ്ലാവിൽ ഒന്ന് താമസിച്ചു, അതാ നിനക്ക് നല്ലത്.
നാട്ടില് ആണുങ്ങൾക്ക് ഇത്ര ദാരിദ്ര്യം വന്നോ?
പെണ്ണുങ്ങൾക്കും ദാരിദ്ര്യമില്ലടി.
ഓ, എന്നോടുള്ള സഹതാപം കൊണ്ടായിരിക്കും.
അതിന് മറുപടി നിന്റെ ഇളയച്ചൻ പറയും.
നീ എന്റെ ചേട്ടന്റെ മകളാണ്. ഈ വക കാര്യങ്ങൾ ചോദിക്കാനും പറയാനും എനിക്ക് അധികാരമുണ്ട്.
ആ അധികാരം എന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു.
അപ്പോ ഞങ്ങളെയൊക്കെ ധിക്കരിച്ച് ഈ നാട്ടിൽ ജീവിക്കാമെന്ന് തന്നെയാണോ നിന്റെ ഭാവം?
അതിന് കഴിയുമോ എന്ന് ഞാൻ നോക്കട്ടെ. പരാജയപ്പെട്ടാൽ നിങ്ങളെയൊക്കെ ഞാൻ അങ്ങോട്ട് വന്ന് കാണാം.
ഒരു പെണ്ണിനെ ഇത്രയും തന്റെ ഉണ്ടാകുമോ?
പെണ്ണിനെ ഉണ്ടാവൂ.
എങ്കിൽ ഞങ്ങൾക്കന്ന് കാണണമടി.
ഈ പെണ്ണ് വട്ടാണ്. കുച്ചനെയും വരൂ, നമുക്ക് പോവാം.
അയ്യപ്പൻ ചേട്ടാ, എന്റെ അച്ഛൻ സമ്പാദിച്ച സ്വത്ത് മുഴുവൻ എനിക്ക് തന്നെ ഏറ്റെടുത്ത് നടത്തണം.
ഓ,
വക്കീലിനെ കണ്ട് ഇന്ന് തന്നെ ഇളയച്ചനൊരു നോട്ടീസ് അയക്കണം.
എനിക്കറിയാം അത് വേണ്ടി വരുമെന്ന്. നോട്ടീസിന്റെ ഒരു കരട് ഞാൻ എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ദാ വായിച്ചു നോക്കി.
ചേച്ചി അവരോടൊന്നും വഴക്കിന് പോകണ്ട, ആപത്താണ്. അങ്ങനെ ഇവരെയൊക്കെ പേടിച്ചാ ഈ നാട്ടിൽ ജീവിക്കാൻ ഒക്കുമോ ജാനു?
പരിചയപ്പെട്ടപ്പോ നല്ലൊരു മനുഷ്യരാണെന്ന് തോന്നി. അതാണ് നമ്മൾ ആചാരം എടുത്തേ കൂട്ടിക്കൊണ്ടുവന്നത്.
ഇക്കാലത്ത് ആരാ നല്ല മനുഷ്യര്, ആരാ ബെടക്ക് മനുഷ്യരെന്ന് എങ്ങനെ അറിയാ? എന്തേ രണ്ടായാലും ഞമ്മക്ക് കണക്ക് തന്നെയാണ്.
അതെ,
ആട്ടെ, ഇവനിക്കിപ്പോ എന്താ വേണ്ടിയത്?
ഒരു ജോലി ചെയ്ത് ജീവിക്കണം. ഞാൻ ഈ നാട്ടിൽ അന്യനാണ്, വിശ്വസിക്കാൻ വിഷമം കാണും.
ഇനിയിപ്പൊ നാട്ടുകാരനായതുകൊണ്ട് എന്താ വിശേഷം? ഞമ്മളിപ്പോ അതല്ല ആലോചിക്കണേ, അനക്ക് തരാൻ പറ്റിയ പണി എന്താണെന്നാണ്. രാഘവാ, ഇവിടെ വാ. ആ, ഞമ്മളെ കാലിത് കൊണ്ടുവന്ന ആളാണ്. കൂപ്പിൽ പോവാനും കണക്കെഴുതാനും മറ്റു ബനിയും കൂടി വെച്ചോളുണ്ട് കേട്ടാ.
ശരി. മുതലാളി എന്ന് വിളിച്ചും ഓച്ചാനിച്ചു നിന്നൊന്നും എനിക്ക് പരിചയമില്ല. അത് നേരത്തെ പറയണമല്ലോ. തരുന്ന ജോലി ആത്മാർത്ഥമായും സത്യസന്ധമായും ഞാൻ ചെയ്യും.
അങ്ങനെയുള്ള ആളുകളെയാണ് ഹാജിയാർക്ക് ഇഷ്ടം.
ആചാര കമ്പനി തൊഴിലാളി സമരമില്ലാത്ത കമ്പനിയാണ്.
പണിയെടുക്കുന്നവർക്ക് ന്യായമായ കൂലി കൊടുത്താൽ പിന്നെന്തിനാണോ സമരം?
എടാ മോനെ, അരച്ചത് മതി, വേഗം കൊണ്ടുവാ.
ഇതാ ഇപ്പൊ കൊണ്ടുവരാ അച്ഛാ.
നല്ല രസം. എടാ മോനെ, മീൻകറി ഇന്ന് കലക്കിയത് തന്നെ.
ഇതാ
ആ വെരി ഗുഡ്. ആ നീ മോൻ പ്ലേറ്റ് എല്ലാം വേഗം എടുത്തു വെക്ക്.
ശരി. മീൻകറിയുടെ മണം കേട്ടിട്ട് വേഗം തിന്നാൻ കൊതിയാവുന്നില്ലേ? ഈ അച്ഛൻ്റെ ഒരു നോണ.
നല്ല അച്ഛനും മോനും പൊരുത്തുണ്ട്.
എടാ മോനെ, കാലിനും കൂടി പ്ലേറ്റ് വെക്കേ.
മോനെ മോനെ മോളിലേക്ക് കയറി അവിടെ ഇരുന്ന കാലിയൊക്കെ വിളമ്പിത്തരാം.
ആ
ആ അങ്ങോട്ട് എടുത്തോളൂ, ഇങ്ങോട്ട് എടുത്തോളൂ. ആ ആ ആ ചൂടുണ്ടല്ലേ, അവിടെ ഇരുന്നോളൂ നിങ്ങള്.
എന്തൊരു ചൂടപ്പ.
ആ ആ കൂട്ടാൻ എടുത്തോളി. അതോ ചൂടുണ്ടായപ്പോ സൂക്ഷിച്ചെടുക്കണ്ടേ കയ്യിൽ.
അവിടെ ആ വിളമ്പിക്കോ.
ആ അവിടെ ഇരുന്നു. അതോ മെല്ലെ മെല്ലെ.
ആ അവിടെ കഴിക്കേ.
ആ ആ മാനിച്ച കൂട്ടാനാ.
ആ ഒഴിക്കുക.
നമ്മള് കഴിച്ചോളാന്ന്.
ആ ഇനി കാല് കഴിക്കേ.
അല്ല, അത് പറഞ്ഞില്ലല്ലോ.
ഏത്
മോന്റെ അമ്മയോട് പോയി.
മതിയമ്മേ. പോരാ, ഇത് മുഴുവൻ കഴിക്കണം. എനിക്ക് വേണ്ട. നിക്കടാ അവിടെ. എടാ അവിടെ നിക്ക. ദേ ഇത് മുഴുവൻ കഴിക്ക്. അവിടെ നിക്ക. ഒന്ന് നോക്കിക്കോ ഇപ്പൊ തല്ല് വാങ്ങിക്കുന്നത്. അവിടെ നിക്ക്, നിക്കവിടെ. ഇത് മുഴുവൻ കഴിക്കാം. വാ അവിടെ.
അല്ല, എന്താ മോൻ കരയുന്നത്?
എനിക്കെന്റെ അമ്മയെ കാണണം.
ഊണ് കഴിക്കുക, എന്നിട്ട് കാണിച്ചു തരാം.
വേണ്ട, എനിക്കെന്റെ അമ്മയെ കണ്ടാ മതി.
മോനെ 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 അവിടെ ഇരിക്കും, കാര്യമൊക്കെ പറയട്ടെ.
നിങ്ങളൊന്നും പറയണ്ട.
അമ്മയെപ്പറ്റി ഓർമ്മ വന്നാൽ ഇങ്ങനെ.
അന്നാണ് ഞമ്മൾ അറിഞ്ഞില്ല കേട്ടോ.
സാരമില്ല, കുറച്ചു നേരം കരയും, പിന്നെ മറന്നു പോകും.
മോനെ മോനെ മോനെ, കാലിരിക്ക ഒരു കഥ പറഞ്ഞുതരാം. മോൻ വന്ന് ചോറ് തിന്നു.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ, എനിക്ക് അമ്മയെ ചോർത്തരുന്നത്.
ചോറ് തിന്നുണ്ടെങ്കിൽ വേണ്ട, വന്ന് കിടന്ന് ഉറങ്ങിക്കോ.
ഞാൻ വരില്ല.
ഇതാ ഒരൊറ്റ അടിച്ച
അടിക്കലേ അടിക്കലേ, അവൻ ചെറിയ കുട്ടിയല്ലേ. കയ്യെടു മോനെ, കയ്യെടു. ആ മോ മോ മോൻ പോയി കിടന്നോളൂ.
വാടാ, വന്ന് കിടക്ക.
കയറി കിടക്കട്ടെ.
അല്ല, നമ്മളൊന്ന് ചോദിച്ചോട്ടെ.
ഇപ്പൊ എന്നോടൊന്നും ചോദിക്കരുത്.
ഇല്ല, നമ്മളൊന്നും ചോദിക്കണില്ല.
മതി, വന്നു കിടന്നുറങ്ങ്. സമയം പാതിരാ കഴിഞ്ഞു.
നിങ്ങൾ ഉറങ്ങിക്കോ, ഞാൻ ഇതൂടെ തീർക്കട്ടെ. നാളെ കൊടുക്കാമെന്ന് ഏറ്റതാ.
ഇങ്ങനെ നിത്യവും ഉറക്കമൊഴിഞ്ഞാലേ വല്ല സൂക്കേടും വരും.
ഒരു സൂക്കേടും വരില്ല.
ആ മതി, നിർത്താനാ പറഞ്ഞത്. പോയി കിടന്നുറങ്ങ്.
അനിയന് കോളേജിലേക്ക് പണം അയക്കേണ്ട തീയതി നാളെയാ, അത് ഓർമ്മയുണ്ടോ? എനിക്ക് കൂടെ പറഞ്ഞൊരു സഹോദരനില്ല. നമ്മുടെ രാജുവിനെ പഠിപ്പിച്ച് വലിയവനാക്കണം.
അതിന് ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, അത് മതി.
ഞാൻ കൂടെ സഹായിച്ചാൽ അധികമായി പോകുമോ?